ഒന്ന് മിണ്ടാതിരിക്കുമോ? ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം സമയം എട്ട് മണിയായി. ഞാൻ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ചത്ത്. ഇനി നമുക്ക് പറഞ്ഞു നിൽക്കാനുള്ള സമയമൊന്നുമില്ല. ഗ്യാസ് മാറ്റണം, ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അപ്പം രാവിലെ നമ്മളൊന്നും കുക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പത്തേക്കുള്ളതും നാളെ രാവിലേക്കുള്ളതും ഛെ ഉച്ചയ്ക്കുള്ളതും കൂടി ഇപ്പം നമ്മൾ ഉണ്ടാക്കണം. അപ്പം ആദ്യം നമ്മൾ ഗ്യാസ് നിറയ്ക്കണം.
അപ്പോൾ സമയം കളയാതെ ഞാൻ വേഗം ഈ സംഭവം ഗ്യാസ് സിലിണ്ടർ ഇവിടെ നിന്ന് എടുക്കണമല്ലോ. അപ്പോൾ അത് ഞാൻ ഇവർക്കുള്ള വല്ല മീൻ ചാക്കാണോ ഇതിൽ നിറച്ച് മീനാണ് അവരെ വിചാരം. അവർ വരവ് കണ്ട അങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ ആ സിലിണ്ടർ വന്ന് അതൊക്കെ ഊരി അതിൻ്റെ ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇതൊക്കെ തന്നെയായിട്ട് പരിപാടി. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് സെറ്റാക്കി. ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തപ്പോൾ ഞാനൊരു ആപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്, രാവിലെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചിട്ടോ. പിന്നെ നമ്മൾ കടയിലെത്തി ഗ്യാസ് എടുത്ത് ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. ഇനി ഇത് ഫിറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ ഒരു, എനിക്ക് വലിയ ടാസ്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഫിറ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ടാസ്ക്കായ പോലെ തോന്നി. കാരണം നമ്മളത് ഫസ്റ്റ് തന്നെ പാളിയത് എവിടെ വെച്ചാൽ ഇത് ഊരിയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഓ, കൈയൊക്കെ ഒരുമാതിരിയായി. ഒരു ആ ചിരട് വലിക്കുമ്പോൾ തന്നെ നമുക്ക് കൈ ഒരുമാതിരി ആവുമല്ലോ. കുറേ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ആ ക്യാപ്പ് ഊരാൻ കിട്ടിയത്. പിന്നെ ഇത് ഒരുവിധം സെറ്റാക്കി എടുത്തപ്പോഴേക്കും ഓ ഈ ഗ്യാസ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് ഈ ഗ്യാസ് പോകുന്നത്. സ്മെല്ല് വന്നപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ കാറ്റൊക്കെ വീശി കൊടുത്ത് കൈ കൊണ്ട് വീശി വീശി ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടോ. എന്നിട്ട് പിന്നെ എല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ആ മണം പോകുന്ന വരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ചോറും വെള്ളവും അരിയും പാടെ കഴുകിയിട്ട് അങ്ങനെ നേരെ ഗ്യാസുമ്മേ വെച്ചിട്ടോ. എന്നിട്ട് ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. എൻ്റെ പൊന്നേ, എനിക്ക് പണിയെടുക്കണം തോന്നി ഞാൻ ചെറപറാന്ന് പറഞ്ഞ് പണിയെടുക്കും, ഇല്ലെങ്കിൽ അവിടെ കിടക്കും. ആ അങ്ങനെ ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പം അങ്ങനെ വേഗം നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുക. അരി തിളക്കുമ്പോഴേക്കും നമുക്ക് പാത്രങ്ങൾ കഴുകിയെടുക്കാമല്ലോ. അപ്പം അങ്ങനെ ഇതിപ്പോൾ രാവിലത്തെയാണ്. രാവിലെ എന്ത് ഞാൻ പാത്രം മോറാതെ പോയത്, നേരം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. നേരം ഉണ്ടെങ്കിൽ ഞാൻ മോറിട്ടേ പോവുള്ളൂ. അങ്ങനെ പാത്രം മോറലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൂട്ടുണ്ടാക്കും. അപ്പം നമ്മൾ കട സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മളെ അവിയലുണ്ടാക്കാനുള്ള ഒരു കിറ്റുണ്ട്, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പത് രൂപ അറുപത് രൂപ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം വലിയ ക്യാരറ്റും ബീൻസും പച്ചക്കായും ഇത് മാത്രമാണ് കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ കയ്പ്പക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ആ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നമുക്കിത് ഒന്ന് ഉണ്ടാക്കി വെക്കണം, കാരണം നമുക്ക് നാളെ ഇനി ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഉച്ചയ്ക്കുള്ളതൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. ഉച്ചയ്ക്ക് ഉച്ചയ്ക്കുള്ളതൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. അപ്പം അതൊന്ന് അരിഞ്ഞിട്ട് ഒക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
ഇതെല്ലാം ഇന്ന് തന്നെ ഉണ്ടാക്കണം. എന്താണെന്ന് വെച്ചാൽ നാളെ നമുക്ക് ചോറ് മാത്രം വെച്ചാൽ മതി, കൂട്ടാനൊന്നും വെക്കേണ്ടി വരില്ല. ഐഡിയ. ഓക്കെ, നമുക്ക് സമയം ലാഭിക്കാം. അതുപോലെ
അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ സെറ്റാക്കി എടുത്തപ്പോഴേക്കും നമുക്ക് ചോറ് പെട്ടെന്ന് വേവും കേട്ടോ. കാരണം അങ്ങനൊരു അരിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇങ്ങനെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ട് ഈ അരി വാങ്ങിക്കുന്നത്. അപ്പോൾ ചോറ് വെന്തു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ നിറക്കി വെച്ചു, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ. എന്നിട്ട് ചോറ് ഊറ്റിയിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത് ചോറ്. ഇതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് പരിപാടി കഴിയും, അത്ര തന്നെ. പിന്നെ ചട്ടി പെട്ടെന്ന് ചൂടായപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ചല്ല കേട്ടോ, കുറച്ചധികമായി പോയി, അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ചോറൂട്ടലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു അതിലേക്ക്. പിന്നെ സവാളയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കയ്പ്പയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അവിയലിലേക്ക് നാളികേരം വേണമല്ലോ, ചതച്ചെടുക്കണമല്ലോ. അപ്പോൾ നാളികേരം പൂണ്ടെടുക്കുകയാണ് ഞാൻ. നാളികേരൻ്റെ ചിരവ കൈച്ചിരവാണ്. അപ്പോൾ നമുക്ക് കൈ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്നുള്ള പരിപാടി മാത്രമേ നോക്കുള്ളൂ. അപ്പോൾ അതും ഒന്ന് ചതച്ചവിടെ വെച്ചിട്ട് നമുക്ക് ഉപ്പേരിയായിട്ടുണ്ടായിരുന്നില്ല അപ്പോഴേക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം അടിച്ച് തുടയ്ക്കാന്നുള്ളൊരിതായി.
ചോര് വരുമ്പോൾ ഇങ്ങോട്ട് നോക്കി നോക്കി കുഞ്ഞുകുട്ടി കുടിക്കാൻ നോക്കേ. ഈ പോത്തോളം പോന്ന് ഈ ചെക്കൻ എന്തിനാണ് ഈ പാൽ കുടിച്ചോണ്ടിരിക്കണത്? എടാ നീക്കടാ, എടാ ഓറഞ്ചുട്ടി വാ, പാല് കുടിക്കലടാ. നാണടാ ചെക്കണക്ക് ഇത്രയും പോയിട്ട് പാൽ കുടിക്കാൻ.
അപ്പോൾ കയ്പ്പക്കായപ്പോൾ ഞാൻ വേഗം അവിയലിനുള്ള പരിപാടി നോക്കിട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കുറച്ച് എണ്ണയും പിന്നെ കുറച്ച് തൈരും ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വേവാൻ വേണ്ടിയിട്ട്, കഷ്ണങ്ങൾ വേവണമല്ലോ. അപ്പോൾ അത് അടുപ്പത്തങ്ങനെ വേവട്ടെ ചെയ്തിട്ട് നമ്മളത് അടിച്ചോരി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തുടയ്ക്കാൻ നിന്നു കേട്ടോ. റൂമും അതുപോലെ തന്നെ ഹാളൊക്കെ തുടച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വെള്ളക്കുപ്പിയിൽ വെള്ളം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടോ. എന്താ ഇത് വന്നപ്പോൾ മുതൽ പണി തന്നെ പണി. എന്നിട്ട് പിന്നെ കുഞ്ഞിക്കുട്ടി ഞാൻ തുടയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അപ്പം അങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ അവിയലും സെറ്റായിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉണക്കമീൻ കറി വെക്കാൻ ചെയ്തിട്ട് തക്കാളിയും പച്ചമുളകും അതിലേക്ക് രണ്ട് വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ ഉപ്പിട്ടിട്ട് നല്ലപോലെ വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടിട്ട് നല്ലപോലെ വീണ്ടും വഴറ്റി കൊടുത്തിട്ട് മീനിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളച്ച് വേവിക്കുക. നല്ല അടി നല്ല രസമുണ്ട് ഈ ഉണക്കമീൻ കറി, എനിക്കിഷ്ടമാണ്. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, അപ്പുറത്തുള്ള സിങ്കിൻ്റെ സിങ്കല്ല അടുക്കളൻ്റെ റേ ഇതെന്തുവാ ഈ തിണ്ടുണ്ടല്ലോ, അതുമ്മ കൂടി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ ഈ തുടക്കന്നെ പണി, എന്താണെന്നറിയില്ല, വെറുതെ ഇരിക്കുമ്പോൾ ഇതാണ് ഈ തുടന്നെ പണി, എന്തൊരു പണി. അതിൻ്റെ മുകളിൽ നിന്ന് കൈ എത്ര വട്ടം പൊള്ളിയിട്ടുണ്ട് അറിയാം, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ തുടച്ചിട്ട് ഇനി നമുക്കൊന്ന് ഈ സാധനങ്ങളൊക്കെ ഈ തുണികളൊക്കെ നമുക്ക് സോപ്പും പൊടിയിലിട്ടിട്ട് നമുക്ക് കുളിച്ച് വരാം. കുളിച്ച് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പം തന്നെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഉറക്കം വരാനൊരു ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് കുറച്ച് നേരം ബുക്ക് വായിച്ചാൽ എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും. ഇത് പ്രഹസനമാണെന്ന് കരുതണ്ട, എനിക്ക് ഉറക്കം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബുക്ക് വായിച്ചത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ബുക്ക് വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഉറക്കം വന്നു. പണ്ട് മുതൽ അങ്ങനെ ബുക്ക് എടുത്തപ്പം എനിക്ക് ഉറക്കം വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിന്നെ കിടക്കാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇതാണ് ഇനി ഇങ്ങനെ കിടന്നുറങ്ങുക. ബുക്ക് വായിച്ചാൽ പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.